ഫോക്കസ് ഇൻറർനാഷണൽ ഖത്തർ റീജിയന്റെ 20-ാം വാർഷികാഘോഷങ്ങൾക്ക് സമാപനം. ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷ പരിപാടികൾക്കാണ് തിരശീല വീണത്. നജീബ് കാന്തപുരം MLA മുഖ്യാതിഥിയായി.
ഖത്തർ ഫൗണ്ടേഷനിലെ ഔസജ് ഓഡിറ്റോറിയത്തിലായിരുന്നു നെക്സ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം. നവസാങ്കേതിക വിദ്യയുടെ കാലത്തും മനുഷ്യ വിഭവശേഷിയുടെ മൂല്യം ഒട്ടും കുറയുന്നില്ലെന്ന് നജീബ് കാന്തപുരം അഭിപ്രായപ്പെട്ടു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദ്യാസമ്പന്നർക്ക് പുതിയ അവസരങ്ങൾ തുറക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഖത്തറിൽ ഫോക്കസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു.
നിങ്ങൾ വളരെ വ്യത്യസ്തമായ സെഷനുകളിലൂടെ കടന്നുപോയി. ഫോക്കസിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാവി പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുന്ന ശ്രദ്ധേയമായ ഒരു കൂട്ടായ്മയാണിത്.
AI കാലത്ത് വിദ്യാർത്ഥികൾ പഠന മികവിനൊപ്പം കമ്മ്യൂണിക്കേഷൻ, ലീഡർഷിപ്പ് തുടങ്ങിയ സോഫ്റ്റ് സ്കില്ലുകളിൽ കൂടി നൈപുണ്യം നേടണമെന്ന് ട്രെയിനർ മുഹമ്മദ് അജ്മൽ സി പറഞ്ഞു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമാണ് സെഷനിൽ പങ്കെടുത്തത്.
അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ബിൽഡ് ചെയ്യാൻ ഇന്നത്തെ കാലത്ത് ഒരുപാട് നമ്മൾ പഠിക്കേണ്ട വിഷയമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നല്ലൊരു കോളേജ്, നല്ലൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ you will get a lot of support.
സമാപന സമ്മേളനത്തിൽ ഹാരിസ് PT അധ്യക്ഷത വഹിച്ചു. EP Abdurahman, Siraj Iritty, Shabeer Velladath, Ameer Shaji, Safeerussalam തുടങ്ങിയവർ സംസാരിച്ചു. Media one, Doha.